മനസ്സിലായോ? വാക്ക് മാറിപ്പോയ പ്രശ്നമല്ലേ? അപ്പോൾ അതുകൊണ്ട് അല്ല, നോൺ ബെയിലബിളോ? അല്ല, ബെയിലബിൾ ഒഫൻസ് അല്ല, നോൺ ബെയിലബിളോ അല്ലേ? ഈ പെട്ടെന്ന് കൺഫ്യൂഷൻ ആകുന്നു. പിന്നെ കുറേ ദിവസമായിട്ട് ഇത് തന്നെ കേട്ട് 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 ഏതാ എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. ഒളിവിൽ പോയി എന്നൊക്കെ പറഞ്ഞ വാർത്ത വ്യാജമാണ്, അങ്ങനൊന്നും സംഭവിച്ചിട്ടില്ല. പോലീസ് എന്നോട് പറഞ്ഞ സമയത്ത് തന്നെയാണ് ഞാനവിടെ എത്തിയിട്ടുള്ളത്. നല്ലത് അതും ഇപ്പോൾ ഇത് അയാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യമായിരിക്കും. ആ ഇന്നലെ വൈകുന്നേരം സ്റ്റേഷൻ ജാമ്യം കിട്ടിയിരുന്നു. രാവിലെ എട്ട് മണിക്ക് ഹാജരായി, വൈകിട്ടൊരു എട്ട് മണിയൊക്കെ ആയപ്പോൾ ജാമ്യം കിട്ടി. പിന്നെ ഇടയ്ക്ക് ഞാനൊന്ന് ഒളിവിൽ പോയി എന്നൊക്കെ പറഞ്ഞ വാർത്ത വ്യാജമാണ്, അങ്ങനൊന്നും സംഭവിച്ചിട്ടില്ല. പോലീസ് എന്നോട് പറഞ്ഞ സമയത്ത് തന്നെയാണ് ഞാനവിടെ എത്തിയിട്ടുള്ളത്, അല്ലാതെ അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല. പിന്നെ വേറെന്താ, പിന്നെ വേറൊന്നും അങ്ങനെ പ്രത്യേകിച്ച് ഇതിനകത്ത് വ്യത്യാസം ഉണ്ടാക്കിയിട്ടില്ല. ബാക്കിയെല്ലാം നോർമൽ പ്രൊസീജിയേഴ്സ് തന്നെയാണ്. അവർ പോലീസ് ചെയ്യേണ്ട പോലീസ് ചെയ്യുന്നു, നമ്മൾ ഇതിനോട് സഹകരിക്കുന്നു, അല്ലെങ്കിൽ പോയി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നു, തിരിച്ചു പോരുന്നു. അതാണ് സംഭവിച്ചത്. അതിൽ കൂടുതൽ വലിയ ഇവർ ഈ പറയുന്ന പോലത്തെ അങ്ങനെ ഒരു സംഭവം ചെയ്യേണ്ട ആവശ്യമില്ല. എന്നോട് അങ്ങനെ പോലീസുകാർ പറഞ്ഞതും കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ഇതേപോലെ സ്റ്റേഷനിൽ വരണം, ഇത് ബെയിലബിൾ ഒഫൻസ് അല്ല, നോൺ ബെയിലബിളോ അല്ല, ബെയിലബിൾ ഒഫൻസ് അല്ല, നോൺ ബെയിലബിളോ അല്ലേ? ഈ പെട്ടെന്ന് കൺഫ്യൂഷൻ ആകുന്നു. പിന്നെ കുറേ ദിവസമായിട്ട് ഇത് തന്നെ കേട്ട് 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 ഏതാ എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല.
ശരിക്കും ഈ ആ, ലാലേട്ടനെ പറ്റി പറഞ്ഞിട്ടുള്ളൂ. അപ്പം ഈ പട്ടാള യൂണിഫോമിൽ എത്തും, അത് പിന്നെ
എടോ അതൊക്കെ താനാ വീഡിയോ ഒരെണ്ണം ഞാൻ പറഞ്ഞു, ഇനിയും കൂടുതൽ കൂടുതൽ ഇങ്ങനെ ഇത് തന്നെ പറയാൻ പറ്റുന്നില്ല, മനസ്സിലായി? ഒരുപാടങ്ങ് പറഞ്ഞു. ഇപ്പം എന്നോട് ഇത് ഇവിടെ മാത്രമല്ല, ഞാൻ ഈ പോലീസ് സ്റ്റേഷനിലും എല്ലാം ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതെല്ലായിടത്തും ഇപ്പം പറഞ്ഞു പറഞ്ഞ് മടുത്ത്. അതായത് നമ്മൾ ഒരേ കാര്യം തന്നെ ഒരു പത്ത് പ്രാവശ്യം ഇപ്പം കണ്ടില്ലേ, ഇതൊക്കെ മാറിപ്പോകുന്നു, മനസ്സിലായോ? വാക്ക് മാറിപ്പോയ പ്രശ്നമല്ലേ? അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ എന്തിനാ ഇത് തന്നെ ഇങ്ങനെ പറയുന്ന ഒരു കാര്യമുണ്ട്. പിന്നെ വേറെ എന്താ പറയാനുള്ളത്?
അദ്ദേഹം ആ, അഭിനയ അഭിനയിക്കാൻ പോയെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ ഉറച്ചു നിൽക്കുകയാണ്.
എടോ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ആ സംഭവം ഇത്രയും ദിവസം നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ പോകേണ്ട ഒരു ആവശ്യം കൂടെ ഉണ്ട്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ഇനി അങ്ങനെ പറയുന്നത് ശരിയല്ല. മനസ്സിലായോ?
അച്ചുവിനെ ഈ ആ, ഇങ്ങനെ ഇത് പറയുന്ന അഭിപ്രായമൊക്കെ പറയുന്നതിന് അമ്മ നല്ല പ്രോത്സാഹനമാണല്ലോ.
അങ്ങനെ പ്രോത്സാഹനമൊന്നും അല്ലത്. അതും ഇപ്പോൾ ഇത് അയാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യമായിരിക്കും.